നിയോഗത്താലി ഭാഗം മുപ്പത്തേഴ്. തീക്ഷ്ണമാണ് ആ മിഴികൾ. മനുവിനെ ചുട്ടരിക്കാൻ പാകത്തിന് എരിയുന്ന തീയുണ്ടവിടെ. ആവശ്യം കഴിഞ്ഞെങ്കിൽ എനിക്കുറങ്ങണം. നാല് ചുവരുകളിൽ തട്ടിത്തടഞ്ഞ ശബ്ദം പ്രകമ്പനം കൊണ്ടു. സച്ചു! ചുവരുകൾ കിടുങ്ങുമാറ് ഉറക്കെ അലറി മനു. മനുവിൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു വിറയ്ക്കുമ്പോഴും ആ കണ്ണുകൾ ദയനീയമായിരുന്നു. നീ നീ എന്താ പറഞ്ഞത്? ആവശ്യമെന്നോ? എന്താ അതിനർത്ഥം? എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നിന്റെ ശരീരം ഉപയോഗിക്കുന്നതെന്നോ? പറയടി, പറയാൻ. എന്താ നീ ഉദ്ദേശിച്ചതെന്ന് പറ. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് മുരളുന്ന ശബ്ദത്തിൽ ചോദിച്ചവൻ. മുന്നിൽ നിൽക്കുന്നവൻ്റെ ദേഷ്യഭാവം പക്ഷെ അവളിൽ തെല്ലുമേശിയില്ല. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരുന്നവൾ കയ്യെത്തിച്ച് അവൻ അഴിച്ചു മാറ്റിയ ടോപ്പ് എടുത്തു ധരിച്ചു. അപ്പോഴും മനു ഒരടി അനങ്ങാതെ അവളിൽ തന്നെ മിഴിയുറപ്പിച്ചിരുന്നു. മറുപടി കിട്ടിയേ മതിയാകൂ എന്ന വാശിയിൽ. ഞാൻ പറഞ്ഞു തന്നാലേ മനസ്സിലാകൂ എന്നുണ്ടോ? സ്വയം ഒന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരം തന്നെയല്ലേ? ഇനി ഞാൻ പറഞ്ഞു തന്നാലേ അറിയൂ എന്നുണ്ടെങ്കിൽ കേട്ടോ, മനുവേട്ട എന്നെയല്ല ഇത്ര നാളും സ്നേഹിച്ചത്, എൻ്റെ ശരീരത്തെയാണ്, അത് തരുന്ന സുഖങ്ങളെയാണ്. അതിനപ്പുറം എന്നോടൊരു വികാരവുമില്ല. എൻ്റെ മനസ്സിനെ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ സ്നേഹം ആഗ്രഹിച്ചിട്ടുമില്ല. ആഗ്രഹം എൻ്റെ ശരീരത്തോട് മാത്രമാണ്. പക്ഷേ അത് മനസ്സിലാക്കാൻ ഇന്നത്തെ ദിവസം വേണ്ടി വന്നു എനിക്ക്. ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങിയെങ്കിലും പറഞ്ഞു വന്നപ്പോൾ അറിയാതെ വിതുമ്പിപ്പോയവൾ. സച്ചുവിൻ്റെ വാക്കുകൾ വേദന നിറച്ചെങ്കിലും അവളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ മനസ്സിലാക്കി വിതുമ്പിക്കരയുന്നവളെ നെഞ്ചോട് ചേർക്കാൻ മനുവിൻ്റെ കൈകൾ നീണ്ടു. ശരീരത്തിൽ സ്പർശിച്ച മനുവിൻ്റെ കൈകൾ കുടഞ്ഞെറിഞ്ഞവൾ. സമാധാനിപ്പിക്കാനോ ചേർത്ത് നിർത്താനോ ഈ കൈകളും നെഞ്ചും എനിക്കിനി ആവശ്യമില്ല. അതിന് അർഹതയും അവകാശവുമുള്ളവരുണ്ട്. അവർക്ക് വേണ്ടിയല്ലേ എന്നെ ഇന്ന് മറന്നത്? സ്നേഹിച്ച പെണ്ണിനും സുഹൃത്തിനും വേണ്ടി ഭാര്യയുടെ ജീവന് പോലും വില കൽപ്പിക്കാതെ ഇറങ്ങിപ്പോയപ്പോൾ തീർന്നു ഈ സംരക്ഷണം. ഇനി ഇതെനിക്ക് ആവശ്യമില്ല. അത് മൈഥിലിക്ക് നൽകിക്കോളൂ. അവളുടെ വേദനയിൽ ചേർത്ത് പിടിച്ച് അവളുടെ ആഗ്രഹങ്ങൾ നേടിക്കൊടുത്തോളൂ. ആത്മാർത്ഥ സുഹൃത്തിൻ്റെ പിണക്കം മാറ്റി മൂവരും ഒന്നു ചേർന്നോളൂ. അതിനിടയിൽ എൻ്റെ സ്നേഹത്തിന് വിലയില്ല. ഞാൻ നിങ്ങൾക്കിടയിൽ ആവശ്യവുമില്ല. പക്ഷേ ഈ താലി അത് ഞാൻ തരില്ല. എൻ്റെ മരണം വരെ നിങ്ങളുടെ ഭാര്യയായി ഞാൻ തന്നെയായിരിക്കും. ഭാര്യയുടെ എല്ലാ കടമയും ഞാൻ ചെയ്യും, കിടപ്പറയിൽ ഉൾപ്പെടെ. പക്ഷെ സ്നേഹം അത് മാത്രം ഇനി എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കില്ല. അതിൻ്റെ ഉറവ വറ്റി തരിശായി മാറി ഈ നെഞ്ച്. അല്ല, നിങ്ങൾ അങ്ങനെ മാറ്റിക്കളഞ്ഞോ മനുവേട്ടാ. ഇന്ന് ഇന്ന് ഞാൻ അനുഭവിച്ച വേദന, കടന്നു പോയ നിമിഷങ്ങൾ എല്ലാം എല്ലാം നിങ്ങൾ കാരണ.
മരണത്തെ മുന്നിൽ കണ്ട് വന്നവളാ ഞാൻ. എന്നിട്ടും മനുവേട്ടനെ ഞാൻ ശപിച്ചില്ല. ഏട്ടൻ എന്നെ മറന്നെന്ന് പോലും കരുതിയില്ല. എവിടെയോ കുരുങ്ങിപ്പോയതായിരിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു ഉള്ളിൽ. പക്ഷേ ഇവിടെ വന്നപ്പോൾ കണ്ടു പരിസരം പോലും മറന്ന് കളിച്ചിരികളോടെ നിൽക്കുന്നവരെ. കിരണ്, അവനോടും എനിക്കിപ്പോൾ ദേഷ്യമില്ല. ആ സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കറിയാം അവൻ എൻ്റെ ആരുമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് സംഭവിച്ചാലും അവനൊന്നുമില്ല. പക്ഷെ മനുവേട്ടാ, നിങ്ങൾക്കും ഞാൻ ആരുമല്ലെന്നറിയാൻ മാത്രം ഞാൻ വൈകിപ്പോയല്ലോ. നെഞ്ച് നെഞ്ച് പൊട്ടിപ്പോയി എൻ്റെ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എനിക്ക്. എൻ്റെ പ്രാണനാണ്. അതുകൊണ്ട് തന്നെ വെറുക്കാൻ ശ്രമിച്ചിട്ടും വെറുക്കാനാവുന്നില്ല എനിക്ക്. പക്ഷെ ഇനി ഇനി എനിക്ക് ഈ കൈകൾ സംരക്ഷണം നൽകണ്ട. എനിക്ക് ഇനി അതിൻ്റെ ആവശ്യമില്ല. പെയ്തുകൊണ്ടിരിക്കുന്ന മിഴികളെ അമർത്തി തുടച്ചുകൊണ്ട് തൻ്റെ തീരുമാനം പറഞ്ഞവൾ. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു സച്ചുവിൻ്റെ വാക്കിനും നോക്കിനും. സച്ചുവിൽ നിന്ന് വന്ന ഓരോ വാക്കും കേൾക്കെ മനു പിടഞ്ഞുപോയി. അബദ്ധത്തിൽ വന്നൊരു തെറ്റ് അവരുടെ ജീവിതത്തെ ആകമാനം ഉലച്ചുപോയതവൻ അറിഞ്ഞു. സച്ചു ചിന്തിക്കുന്നത് പോലെ യാതൊരു സ്നേഹവും മൈഥിലിയോട് തൻ്റെ ഉള്ളിലില്ല. പ്രണയത്തിനു വേണ്ടി കിരണിന് പുറകെ നടക്കുന്നവളോട് ഒരു സോഫ്റ്റ് കോർണർ. അതിൻ്റെ പുറത്ത് മാത്രമാണ് അങ്ങനെയൊക്കെ സംസാരിച്ചത്. തൻ്റെ അശ്രദ്ധ കൊണ്ട് മാത്രം ഇന്ന് സച്ചു തന്നിൽ നിന്ന് അകന്നെന്നുള്ള സത്യം അവനെ ഒന്നാകെ പിടിച്ചുകുലക്കി. ഇനിയൊന്നും പറയാനോ കേൾക്കാനോ താല്പര്യമില്ലെന്ന ഭാവത്തിൽ സച്ചു ബെഡിലേക്ക് തന്നെ ചെരിഞ്ഞുകിടന്ന് കണ്ണടച്ചു. ഒരു നിശ്വാസത്തോടെ മനുവും ചെരിഞ്ഞു കിടക്കുന്നവളെ ചിരി ചെരിഞ്ഞു കിടന്നുകൊണ്ടവളെ ചേർത്തു പിടിച്ചു. കുതറിയില്ല. അറിയാം, കുതറില്ല. അതാണല്ലോ അവളുടെ തീരുമാനവും. ഭർത്താവിന് അവകാശപ്പെട്ട കടമകളൊക്കെ ചെയ്തു തരും. പക്ഷേ സ്നേഹം മാത്രം തരില്ല. അടുത്തുണ്ടെങ്കിലും അന്യരെ പോലെയുള്ള ജീവിതം. തനിക്കതിനാകുമോ? ഇല്ല, ഒരിക്കലുമില്ല. അവളുടെ സ്നേഹമില്ലാതെ മറ്റെന്ത് ലഭിച്ചിട്ടെന്ത് കാര്യം? സച്ചു തൻ്റെ എല്ലാം എല്ലാമായവൾ, താലി കെട്ടിയ ദിവസം തന്നെ ഉള്ളിൽ ഇടിച്ചു കയറി വന്നവൾ. അത് തിരിച്ചറിയാൻ കുറച്ചു കാലമെടുത്തെങ്കിലും പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞ അന്ന് തൊട്ട് പ്രാണന് തുല്യം ഹൃദയത്തിൽ പതിഞ്ഞവൾ. അശ്രദ്ധ മൂലമുണ്ടായ തെറ്റുകൊണ്ട് അവളെ നഷ്ടപ്പെടുത്താൻ മാത്രം താനൊരുക്കമല്ല. മനു ഒന്നുകൂടെ സച്ചുവിലേക്ക് ചേർന്ന് കിടന്നു. സച്ചു, ഇന്ന് തെറ്റാണ് ചെയ്തത്, വലിയൊരു തെറ്റ്. പക്ഷെ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് മാത്രം പറയരുത്. നീയേ ഉള്ളൂ, നീ മാത്രമേ ഉള്ളൂ ഈ നെഞ്ചിൽ. എൻ്റെ ജീവനേക്കാളേറെ നിന്നെ ഞാൻ പ്രണയിക്കുന്നുണ്ട്. നിന്നെ മാത്രമേ പ്രണയിക്കുന്നുള്ളൂ. എൻ്റെ സച്ചൂട്ടിക്കും തിരിച്ചങ്ങനെ തന്നെയാണെന്നറിയാം. ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ പോലും എന്നേക്കാൾ കൂടുതൽ ഈ ഹൃദയം പിടയുന്നുണ്ടെന്നും എനിക്കറിയാം. ഈ കുഞ്ഞു ഹൃദയത്തിൽ ഞാൻ നിറഞ്ഞു കിടക്കുവാണെന്ന് എനിക്കല്ലാതെ വേറെ ആർക്കറിയാനാണ്?
പറഞ്ഞുകൊണ്ടിരിക്കെ കണ്ണുനീർ തുള്ളികൾ സച്ചുവിൻ്റെ പുറം നനച്ചുകൊണ്ടിരുന്നു. വേദനയാൽ വാക്കുകൾ നേർത്തു പോകുന്നുണ്ടെങ്കിലും മനു തുടർന്നു. നിന്നേക്കാൾ വലുതല്ല എനിക്ക് ആരും. നിന്നേക്കാൾ എൻ്റെ ജീവിതത്തിൽ വേറെ ആർക്കും സ്ഥാനവുമില്ല. നവീൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഉള്ളിൽ. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം പറ്റിയൊരു അശ്രദ്ധയാണ് മോളെ. അതിന് നീ തരുന്ന ഈ ശിക്ഷ എത്ര കാലം വരെയും ഞാൻ അനുഭവിച്ചോളാം. ഉപേക്ഷിച്ചു പോവാതെ ഇതുപോലെ എന്നും കൂടെ ഉണ്ടായാൽ മാത്രം മതി. എന്നോട് പുറത്തു തരുന്ന കാലം വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അതിൻ്റെ അവസാനം എൻ്റെ മരണമാണെങ്കിൽ അതുവരെയും. നേർത്തു പോയൊരു നേർത്ത ശബ്ദത്തിൽ മനു പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അവസാന വാചകം കേട്ടപ്പോൾ മാത്രം സച്ചുവിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അറിയാതെ അവളുടെ കരതലം അവളെ ചേർത്ത് പിടിച്ച കൈക്കു മുകളിൽ ചേർത്ത് വെച്ചു. നിറഞ്ഞു നിൽക്കുന്ന സങ്കടത്തിനിടയിലും സച്ചുവിൻ്റെ ആ പ്രവൃത്തിയിൽ മനുവിനൊരു ആശ്വാസപുഞ്ചിരി വിരിഞ്ഞു. പരസ്പരം പിന്നീടൊന്നും പറയാതെ കിടന്നെങ്കിലും ഒരുപാട് സമയമെടുത്തു ഇരുവരും നിദ്രയെ പുൽകാൻ. ഓഹ്, ദാ വരുന്നു. നിർത്താതെയുള്ള കോളിംഗ് ബെൽ ശബ്ദത്തിൽ ഞെട്ടിയുണർന്ന മനു അരിശത്തോടെ വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും സച്ചുവും ഉണർന്നിരുന്നു. സംശയത്തോടെ നോക്കുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടിയില്ല അവൾ. മനു ഉറക്കം മുറിഞ്ഞ മുഷിച്ചലോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴേക്കും അവൻ്റെ ഫോൺ റിങ് ചെയ്തു തുടങ്ങി. എന്താടാ? മിഥുനോട് അല്പം ദേഷ്യത്തോടെ ചോദിച്ചവൻ. നിങ്ങളാണോ? ആ, ഇപ്പൊ തുറക്കാം. കാൾ കട്ട് ചെയ്ത് ഫോൺ ബെഡിലിട്ടു. അവന്മാരാണ്. ഒന്നും മിണ്ടാതെ സീലിങ്ങിൽ തന്നെ നോക്കിക്കിടക്കുന്നവളെ നോക്കി മനു പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് വെളിയിലേക്ക് പോയി. വെളുപ്പാങ്കാലത്ത് തന്നെ അവരൊക്കെ വന്നത് വെറുതെ ആവില്ലെന്ന തോന്നലിൽ സച്ചുവും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കണ്ടു ടെൻഷനോടെ നിൽക്കുന്ന മൂന്ന് പേരെ. എന്താടാ രാവിലെ തന്നെ? നവീൻ എവിടെയാണെന്ന് അറിഞ്ഞോ? ഉള്ളിലേക്ക് കയറി വന്ന ആൽഫിയെ നോക്കി മനു. ഉം. ഒന്ന് മൂളിക്കൊണ്ട് ആൽഫി ന്യൂസ് പേപ്പർ മനുവിലേക്ക് നീട്ടി. സംശയത്തോടെ നെറ്റുചുളിച്ചുകൊണ്ട് പേപ്പർ വാങ്ങി നോക്കി മനു. പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ലതിൽ. Fourth page. Alfie പറഞ്ഞത് കേൾക്കെ തിടുക്കത്തിൽ പേജുകൾ മറിച്ചവൻ. കർണാടകയിലെ ബന്ദിപ്പൂരിൽ വെച്ചുണ്ടായ കാർ അപകടത്തിൽ രണ്ട് മലയാളി വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു. ഹെഡ്ലൈനിനു താഴെ കൊടുത്തിരിക്കുന്ന വാർത്തയിലും ഫോട്ടോയിലും മനുവിൻ്റെ കണ്ണുകൾ കുരുങ്ങി നിന്നു. നവീനും ഡെന്നിയും. എൻ്റെ കയ്യിൽ കിട്ടും മുമ്പ് ആ തെണ്ടുകൾ തീർന്നു പോയല്ലേടാ. ഷേ, അവനിട്ട് ഒരുങ്ങി വെച്ചിട്ട് ഒന്ന് തൊടാൻ പോലും കിട്ടാതെ പോയല്ലോ. മനു അരിശത്തോടെ ചുമരിലേക്ക് മുഷ്ടി ചുരുട്ടി ആഞ്ഞടിച്ചു. മനുവിന് അവനോട് തന്നെ അരിശവും കോപവും തോന്നിപ്പോയി.
സച്ചുവിന് പുറകെയുള്ള കഴുകൻ കണ്ണുകളിൽ ഒരുവനാണ് തീർന്നു പോയത്. അവനെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ കാണാമറയത്തുള്ളവനെ വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കൂ. അതിനെല്ലാം ഉപരി സച്ചുവിനെ കൊല്ലാൻ ശ്രമിച്ചതിന് നവീനെ ഇഞ്ചിഞ്ചായി നരപി നരകിപ്പിക്കാനുള്ള കലിയുള്ളിലുണ്ടായിരുന്നു. ഒന്നും നടക്കാതെ പോയതിലുള്ള അമർഷം അവനെ മൊത്തത്തിലുലച്ചു. ദേഷ്യവും നിസ്സഹായതയും ഉച്ചത്തിലെത്തിയപ്പോൾ മനു അതടക്കാനെന്നോണം വീണ്ടും വീണ്ടും മുഷ്ടി ചുരുട്ടി ചുമരിലിടിച്ചു. കിരണും ആൽഫിയും അവനെ പിടിച്ചു മാറ്റി സോഫയിലിരുത്തുമ്പോഴേക്കും മനുവിൻ്റെ കയ്യിൽ നിന്ന് രക്തമൊലിച്ചു തുടങ്ങിയിരുന്നു. എല്ലാം കണ്ടും കേട്ടും കൊണ്ട് ഒരു മൂലയ്ക്ക് നിന്നിരുന്ന സച്ചു റൂമിലേക്ക് പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തുകൊണ്ടുവന്നു. മനു ഇരിക്കുന്ന സോഫയ്ക്ക് താഴെയിരുന്ന് ചോരയൊലിക്കുന്ന അവൻ്റെ കൈകളിൽ പിടുത്തമിട്ടു. അതുവരെ കുതറിക്കൊണ്ടിരുന്നവൻ ഒരു നിമിഷം നിശ്ചലമായി. കണ്ണുകൾ തനിക്ക് താഴെയിരിക്കുന്ന സച്ചുവിലെത്തി. നിർവികാരഭാവത്തോടെ അവൻ്റെ വിരലുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തം കോട്ടൺ തുണി ഉപയോഗിച്ച് തുടക്കുന്നവളെ കാണെ അവന് സ്വയം പുച്ഛം തോന്നി. കടമ, ഭാര്യയുടെ കടമ, അത് മാത്രമേ തനിക്കിനി ഇവളിൽ നിന്ന് ലഭിക്കൂ എന്നോർക്കെ നെഞ്ച് കനത്തു. ശ്വാസം കനത്ത് നെഞ്ചു പൊട്ടുമാറായപ്പോൾ ഉള്ളിലെ സങ്കടം ഉറക്കെയുള്ള പൊട്ടിക്കരച്ചിലായി പരിണമിച്ചു. മനുവിൻ്റെ നിറഞ്ഞൊഴുകുന്ന മിഴികളും കനത്ത ശബ്ദവും നാലുപേരെയും ഒരുപോലെ ഞെട്ടിച്ചു. ഒന്നും ഒന്നും ചെയ്യാനാവാത്ത പാഴ് വസ്തു മാത്രമായിപ്പോയി ഞാൻ. ഭാര്യയെ സംരക്ഷിക്കാനോ ചേർത്ത് നിർത്താനോ അവളെ മനസ്സിലാക്കാനോ അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവന് ശിക്ഷ നൽകാനോ ഒന്നും സാധിക്കാതെ വെറുമൊരു കീടം. അവനെ ഒന്ന് തൊടാൻ പോലും എനിക്ക് സാധിച്ചില്ലല്ലോടാ. എൻ്റെ സച്ചൂട്ടിയോട് ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തമായി അവനെ ഇവളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തണമെന്ന് കരുതിയതാ. പക്ഷേ പക്ഷേ എനിക്കൊന്നും ഒന്നുമേ ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ ഞാൻ പിന്നെ എന്തിനാടാ ആണെന്ന് പറഞ്ഞ് നടക്കുന്നത്? ദേ ഇവളുടെ ഭർത്താവെന്ന് പറഞ്ഞ് നടക്കുന്നേ. ഒന്നിനും ഒന്നിനും കൊള്ളാത്തവനാ ഞാൻ. ഉള്ളിലെ അമർഷവും സങ്കടവുമൊക്കെ മനുവിൻ്റെ വാക്കുകളിൽ ചിതറിത്തെറിച്ചു. നെഞ്ചു പൊട്ടിയുള്ള സ മനുവിൻ്റെ പറച്ചിൽ കേട്ട് കിരണും ആൽഫിയും മിഥുനും ഇരുവശങ്ങളിൽ നിന്നും അവനെ ചേർത്ത് പിടിച്ചു. അപ്പോഴും താഴെയിരിക്കുന്നവൾ നിർവികാരഭാവത്തിൽ മുറിവിൽ മരുന്ന് പുരട്ടി തുടങ്ങി. അബി, എന്താടാ ഇത്? കൊച്ചു പിള്ളേരെ പോലെ. നവീൻ അവൻ്റെ ആയുസ് അവിടെ തീരണമായിരിക്കും, അതാ നമ്മുടെ കയ്യിൽ കിട്ടാതിരുന്നേ. അതിന് നീ ഇങ്ങനെ സ്വയം കുറ്റപ്പെടുത്തല്ലേ? അവരൊക്കെ ബ്രോൺ ബോൺ ക്രിമിനൽസ് ആണടാ. എല്ലായിടത്തും ഹോൾഡുള്ളവർ, ഒരുപാട് ഒളിത്താവളങ്ങളുള്ളവർ. നമ്മൾ ആദ്യമായാണ് ഇത്തരം ആൾക്കാരുമായി നേരിടുന്ന പോലും അവരുടെ വേ ഓഫ് ഡൂയിങ് എങ്ങനെയാണെന്ന് പോലും നമുക്കറിയില്ലല്ലോടാ. അവരെ നേരിടാൻ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുവല്ലേ. ഇനിയൊരു അപകടം സച്ചുവിലെത്താത്ത വിധം നമ്മൾ അവരെ നേരിടും. പിന്നെ നവീൻ, അവനെ അവർക്കിടയിലുള്ളവർക്ക് കണ്ടെത്താൻ എളുപ്പമായിരിക്കും. അതുപോലെയാണോ നമ്മൾ?
നമുക്ക് കുറച്ച് സമയമെടുക്കേണ്ടി വരും. അപ്പോഴേക്കും അവൻ തീർന്നു പോയി. അവനില്ലെങ്കിൽ എന്താടാ, അടുത്തവനെ ഉറപ്പായും നമ്മൾ നോക്കിയിരിക്കും. നീ ഇങ്ങനെ നെർവസ് ആവല്ലേ, ഇനി ഇനി ഒന്നും ആർക്കെതിരെയും ഉണ്ടാവില്ല. മിഥുൻ സമാധാനിപ്പിക്കാൻ എന്നോണം പറയുമ്പോൾ അതേ തീരുമാനം തന്നെയായിരുന്നു കിരണിലും ആൽഫിയിലും. സച്ചു, നീ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തേ. മുറിവിൽ ബാൻഡേഡ് ഒട്ടിച്ച് എഴുന്നേൽക്കുന്ന സച്ചുവിനോട് കിരൺ പറഞ്ഞു. കയ്യിലുള്ള കിറ്റ് അവർക്കരികിൽ തന്നെ വെച്ച് വെള്ളമെടുക്കാനായി പോയവൾ. നീ എന്തിനാണ് ഇങ്ങനെ വെറുതെ ഓരോന്ന് ചിന്തിക്കുന്നേ? സച്ചു എല്ലാം ക്ഷമിച്ചില്ലേ? പിണങ്ങാതെ കൂടെ നിന്നില്ലേ? ഇനി അതേക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞ് കഴിഞ്ഞ കാര്യം പുകക്കണ്ട. അവൾ കൂടെയുണ്ടല്ലോ, ഇനി വരുന്നതൊക്കെ നമുക്ക് നേരിടാടാ. കിരൺ ശബ്ദം താഴ്ത്തി പറയുമ്പോൾ മനു സ്വയം പുച്ഛിച്ചു. കൂടെയുണ്ട്, ശരീരം മാത്രം. മനസ്സിപ്പോൾ ഏറെ അകലെയാണ്. അങ്ങോട്ട് അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ ഞാൻ താൻ. മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം മുൻപിലേക്ക് നീണ്ടു വന്നപ്പോഴാണ് മനു ചിന്തയിൽ നിന്നുണർന്നത്. ഞെട്ടിപ്പിടഞ്ഞു തലയുയർത്തി നോക്കിയപ്പോൾ കണ്ണിൽ തടഞ്ഞത് ചുവന്ന മിഴികളാണ്. അവൾ കരഞ്ഞിട്ടുണ്ടാകണം. അതിനു പോലും കാരണക്കാരൻ താനാണല്ലോ എന്നോർക്കെ വീണ്ടും വീണ്ടും കുഴിയിലേക്ക് തന്നെ വീഴുന്ന പോലെ തോന്നി മനുവിന്. കയ്യിലേക്ക് വാങ്ങിയ വെള്ളം കുടിക്കുമ്പോഴും കണ്ണുകൾ അവളിലായിരുന്നു. മൂന്ന് പേരോടും സൗഹൃദപരമായി സംസാരിച്ച് അടുക്കളയിലേക്ക് നടന്നകലുന്നവളെ പ്രണയത്തോടെ, അതിലുപരി സങ്കടത്തോടെ നോക്കി നിന്നവൻ. ഭക്ഷണമൊക്കെ തയ്യാറാക്കി നാലു പേർക്കും ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പുമ്പോഴാണ് സച്ചുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. പാത്രം ടേബിളിൽ തന്നെ വെച്ച് അവൾ ഫോൺ എടുക്കാനായി റൂമിലേക്ക് പോയി. നിങ്ങൾ ട്രിപ്പ് എങ്ങോട്ടാണെന്ന് ഫിക്സ് ചെയ്തോ അബി? അപ്പം വായിലേക്ക് തിരികുന്ന തിരുകുന്നതിനിടയിലാണ് ആൽഫിയുടെ ചോദ്യം. മനു മിഴികൾ ഉയർത്തി നോക്കി. മൂന്നും അവനെ തന്നെ നോക്കി നിൽക്കുവാണ്. പരസ്പരം അകന്നു നിൽക്കുന്ന ഈ അവസ്ഥയിൽ എവിടെയും പോകാൻ അവന് താല്പര്യം തോന്നിയില്ല. ഇല്ലടാ, ഇപ്പോൾ പോകണോ ഈ അവസ്ഥയിൽ? ഇത്രയും പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ എല്ലാം സോൾവായ ശേഷം പോയാൽ പോരെ? അബി, നീ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് സച്ചുവിൻ്റെ ഇപ്പോഴത്തെ പെരുമാറ്റം. അവൾ ആകെ ഒതുങ്ങിപ്പോയി. എല്ലാവരോടും സംസാരിക്കുമ്പോഴും എന്തോ ഒരു അകലം അവൾ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ ഇൻസിഡൻറ്റ് അവളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഈ ട്രിപ്പ് കൊണ്ട് അവളുടെ മൂഡിനൊരു മാറ്റം ഉണ്ടാവുകടാ. അതുകൊണ്ട് നമ്മളെല്ലാവരും നാളെ പോകുന്നു, അതിലൊരു മാറ്റമില്ല. സ്ഥലം സച്ചു വന്ന ശേഷം ഡിസൈഡ് ചെയ്യാം നമുക്ക്. മിഥുൻ പറഞ്ഞു നിർത്തുമ്പോൾ ആ പറഞ്ഞത് ശരിയാണെന്ന തോന്നലിൽ മനുവും സമ്മതം പറഞ്ഞു. എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിയാറായപ്പോഴാണ് സച്ചു ഹാളിലേക്ക് വന്നത്. പുറത്തേക്ക് പോകാനായി ഒരുങ്ങി വന്നവളെ കണ്ടപ്പോൾ മനു സംശയത്തോടെ നോക്കി. നീ ഇതെവിടേക്കാ? ഇന്ന് കോളേജ് ലീവല്ലേ? മനുവിൻ്റെ കണ്ണുകളെ പിന്തുടർന്നെത്തിയവരുടെ കണ്ണുകളിലും അതേ ആശങ്കയാണ്.
ലതാ മിസ് വിളിച്ചിരുന്നു. നമ്മുടെ സാലി സാറിൻ്റെ വൈഫ് ഇന്നലെ സൂയിസൈഡ് ചെയ്തു. എല്ലാവരും അവിടേക്ക് പോകുകയാണ്, ഞാനൊന്ന് പോയിട്ട് വരാം. പറഞ്ഞുകൊണ്ടവൾ മുൻപോട്ട് നടന്നു. ഹേ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാനും വരാം, നീ തനിച്ചു പോകണ്ട. ചെയർ നീക്കി എഴുന്നേറ്റ് മനു വേഗം കൈ കഴുകി. ഞാൻ എപ്പോഴും തനിച്ചാണ്, എനിക്കൊരു കൂട്ടിൻ്റെ ആവശ്യം ഇപ്പോഴില്ല. ചപ്പൽ സ്റ്റാൻഡിൽ നിന്ന് ചപ്പലെടുത്തിട്ടവൾ. മനുവിൻ്റെ മുഖം ദയനീയമായി. സച്ചു, വാശി പിടിക്കേണ്ട സമയമല്ല ഇപ്പോൾ, ഞങ്ങളും കൂടെ വരാം. ഇപ്പം എന്താ സംഭവിക്കാന്ന് അറിയില്ലാലോ. മിഥുൻ പറഞ്ഞതുകൊണ്ട് സച്ചു പിന്നെ എതിർത്തില്ല. അവൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നറിയാം. എന്നാലും ഇന്നലെ തനിച്ചാക്കിയത് അത്ര വേഗമെന്നും ക്ഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ അകൽച്ച. എടാ, സാലി സാറിൻ്റെ വൈഫ് സൂയിസൈഡ് ചെയ്തെന്ന് വിശ്വസിക്കാൻ വയ്യ. എന്തൊരു സ്നേഹമാണെന്നോ രണ്ടുപേർക്കും. എന്തിനായിരിക്കും അവരങ്ങനെ ചെയ്തത്? കാറിൽ അങ്ങോട്ടേക്ക് പോകുമ്പോഴും കിരണ് സാലിഹിൻ്റെയും വൈഫിൻ്റെയും സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. കയ്യിലെ ഞരമ്പിലേക്ക് സിറിഞ്ച് കുത്തിക്കയറ്റുമ്പോഴും അയാളുടെ കണ്ണുകൾ തൊട്ടു മുൻപിലുള്ള സച്ചുവിൻ്റെയും മനുവിൻ്റെയും വിവാഹ ഫോട്ടോയിലായിരുന്നു. നീയാണ് ഇവളുടെ അവകാശി എന്നറിയാൻ ഞാൻ വൈകിപ്പോയി. ഇനി വൈകില്ല ഒന്നിനും. മുൻപിലുണ്ടായിരുന്ന രണ്ട് തടസ്സങ്ങളും ക്ഷണനേരം കൊണ്ട് നീക്കി. ഇനി നീയാണ്. നിനക്കുള്ളത് ഉടനടി നിന്നെ തേടി വരും. പൈശാചിക ചിരിയോടെ മനുവിൻ്റെ ഫോട്ടോ ഞെരിഞ്ഞമർന്നു ആ കൈവിരലിൽ. തുടരും. എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റും കമൻറ്റിന് എന്തൊരു പിശുക്കാണ് മക്കളെ നിനക്ക്, സോറി നിങ്ങൾക്ക്, സോറി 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 നിങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞ് എല്ലാവരോടും സംസാരിക്കും പോലെ ആയിപ്പോയിട്ടോ, സോറി സോറി. പിന്നെ സാലി സാറിൻ്റെ വൈഫ് എന്തിനായിരിക്കും സൂയിസൈഡ് ചെയ്തേ? ഈ കഥയുമായി അതിന് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? നമ്മുടെ നായകനുമായോ സഹനടന്മാരുമായോ അതോ വില്ലനുമായോ ആരെങ്കിലുമായി ഇതുമായി അത് ബന്ധമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആലോചിച്ചിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം നാളെ അടുത്ത ഭാഗവുമായി വീണ്ടും വരാം. Bye bye.